നമ്മളൊരു വ്യക്തിയോടിപ്പോ വയനാടിന് വേണ്ടി ഒരു 500 രൂപ ചോദിക്കുന്നതും നമ്മളൊരു painting അവർക്ക് കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. തത്സമയ ചിത്രരചനയും വിൽപ്പനയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ വിൽപ്പനയിൽ കിട്ടുന്ന ഫണ്ടാണ് നമ്മൾ വയനാടിന് വേണ്ടി വിനിയോഗിക്കുന്നത്. ഇപ്പോൾ ലൈവായിട്ട് കാർട്ടൂണിസ്റ്റുകൾ ലൈവായിട്ടിരുന്ന് കാരിക്കേച്ചർ വരച്ച് സെയിൽ ചെയ്യുക. അത് 200-ഓ 300-ഓ രൂപ, ചിലർ അതിലൊക്കെ കൂടുതലും കൊടുക്കും.
ഇതിന്റെ കൈത്താങ്ങെന്നുള്ള രീതിയിലാണല്ലോ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രശാലയാണ്, ശില്പശാലയാണോ അത് ഉദ്ദേശിക്കുന്നത്?
ഇത് wayanad ദുരന്തത്തിൽ അതിൽപ്പെട്ടവർക്ക് ആശ്വാസമായി നമ്മൾ കേരള ചിത്രകലാ പരിഷത്ത് സംസ്ഥാന അടിസ്ഥാനത്തിലാണ് എല്ലാ ജില്ലകളിലും ഇന്നേ ദിവസവും ഇതേപോലെ ക്യാമ്പ് നടക്കുകയാണ്. അപ്പോൾ അത് വയനാടിലൊരു വരത്താങ്ങ് നമ്മൾ വരയുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇപ്പോൾ ഒരു വരത്താങ്ങ് എന്നുള്ള രീതിക്കാണ് നമ്മൾ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ്. അത് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ മാനവീയ വീതിയിലാണ് നടക്കുന്നത്. ഞങ്ങൾ 10 മണിക്ക് തുടങ്ങി രാത്രി 8 മണി വരെയാണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്. ഇവിടെ തത്സമയ ചിത്രരചനയും വിൽപ്പനയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ വിൽപ്പനയിൽ കിട്ടുന്ന ഫണ്ടാണ് നമ്മൾ വയനാടിന് വേണ്ടി വിനിയോഗിക്കുന്നത്.
wayanadിന് വേണ്ടി ഒരുക്കാറുണ്ട്. ഇപ്പൊ എത്രത്തോളം മനസ്സിലായി പാർട്ടിസിപ്പേഷൻ ഇവിടെ വന്നിട്ടുണ്ട് സാറേ?
ഇപ്പൊ നമ്മൾ 58 പാർട്ടിസിപ്പന്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതിന് പുറമെ നമുക്ക് ഇന്നിപ്പോ പങ്കെടുക്കാൻ കഴിയാത്ത അംഗങ്ങൾ പിക്ചർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നവരും പിക്ചർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സെയിലായി പോകും. ഇപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് ഇപ്പോൾ ഉദ്ഘാടനം തന്നെ ആദ്യ painting വാങ്ങി പിന്നെ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതുപോലെ പിന്നെ മറ്റുള്ളവരുമൊക്കെ പെയിന്റിങ്ങുകൾ വാങ്ങി. ഇപ്പോൾ അതോടെ ഇങ്ങനെ ഇപ്പൊ മാനവീയ വീതിയെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരത്താണ് ഇവിടുത്തെ ക്രൗഡ്. അറിയാലോ, രാത്രി 12 മണി 1 മണി വരെയാണ് ഇവിടുത്തെ ക്രൗഡ്. 5 മണി കഴിഞ്ഞാലേ ഇവിടെ ക്രൗഡ് തുടങ്ങുള്ളൂ. അപ്പോൾ അതാണ് വൈകുന്നേരമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബിസിനസ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാത്രി നമ്മൾ ഇത് ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
പ്രസിദ്ധരായ കാർട്ടൂണിസ്റ്റുകൾ, ചിത്രകാരന്മാരെല്ലാരെയും ചേർത്തുകൊണ്ടിട്ടാണ്.
അതെ, ഇപ്പൊ ലൈവായിട്ട് കാർട്ടൂണിസ്റ്റുകൾ ലൈവായിട്ടിരുന്ന് കാരിക്കേച്ചർ വരച്ച് സെയിൽ ചെയ്യുക. അത് 200-ഓ 300-ഓ രൂപ, ചിലർ അതിലൊക്കെ കൂടുതലും കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഫണ്ട് ഉദ്ദേശിച്ചാണ് ഈ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പങ്കാളിത്തം വളരെ സന്തോഷകരമായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ വരുന്നവർ, കാഴ്ചക്കാർ, അതുപോലെ തന്നെ ഒരു ചെറിയ പെയിന്റിങ്ങിൽ വാങ്ങാനുള്ള ഒരു മനസ്സ് അവർ കാണിക്കുന്നുണ്ട്. നമ്മളൊരു വ്യക്തിയോടിപ്പോൾ വയനാടിന് വേണ്ടി ഒരു 500 രൂപ ചോദിക്കുന്നതും നമ്മളൊരു painting അവർക്ക് കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ അവർ തരുന്ന എമൗണ്ടിന് നമ്മളൊരു painting കൊടുക്കുകയാണ്.
അതെ,
അപ്പോൾ അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യണം.
ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശം.
അപ്പൊ മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ഓരോ സംഘടനകളും ഒക്കെ അവര് ഓരോ പിരിവാണ് ചെയ്യുന്നത്. അപ്പൊ മൊത്തത്തിൽ ഇത് പിരിവാണ്. അപ്പോൾ പക്ഷേ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾക്കുള്ള നമ്മൾ മീഡിയ നമുക്ക് വരയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ വരച്ച് കിട്ടുന്ന painting സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വരച്ച സ്റ്റോക്ക് ഉള്ളത് നമ്മളിവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഓ.